ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 11. നമ്മളിന്ന് കൂർമാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പാൽക്കടല് കടയാൻ തുടങ്ങി. അവിടെയാണ് കൂർമാവതാരത്തിൻ്റെ ഇത് തുടങ്ങുന്നത്. സാഗരം ക്ഷോഭിച്ച് കലങ്ങി പതഞ്ഞുയർന്നു. ജലം ഇങ്ങനെ ഉഗ്രമായി ഇളകി മറിഞ്ഞു. അപ്പോൾ മന്ദരപർവ്വതം ചെരിയാതെ ബാലിയാണത് ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ട് നിന്നത്. കാരണം ബാലി അതിശക്തനാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കാണ് ബാലി ഈ മന്ദരപർവ്വതം ചെരിയാതെ പിടിച്ചുകൊണ്ട് നിന്നത്. എങ്കിലും മദനത്തിൻ്റെ അത്യുഗ്ര ശക്തിയാൽ ഈ പർവ്വതം ബാലിയുടെ പിടിവിട്ട് ഈ ആഴിയുടെ അഗാധമായ ഗർത്തത്തിലേക്ക് അങ്ങ് താഴ്ന്നു പോയി. ഇത് കണ്ട് ദേവന്മാരും അസുരന്മാരും മഹർഷികളും എല്ലാവരും അമ്പരന്ന് നിന്നുപോയി. ആ സമയം ജഗന്മയനായ ജനാർദ്ദനൻ ഒരു ആമയായി അവതരിച്ചു. പർവ്വതത്തെ തൻ്റെ മുതുകിലേറ്റി മേൽപോട്ടേക്ക് ഉയർത്തി. അപ്പോൾ ആവശ്യത്തിലധികമായിട്ട് പർവ്വതം അങ്ങ് ഒത്തിരി ആകാശത്തേക്ക് അങ്ങ് ഉയർന്നു പോയപ്പോൾ അദ്ദേഹം നമ്മുടെ മഹാവിഷ്ണു ഒരു നീലവർണ്ണ പക്ഷിയായി ആ പർവ്വതത്തിൻ്റെ മുകളിൽ പറന്നിരുന്ന് അതിനെ താഴോട്ട് താഴ്ത്തി ജലപ്പരപ്പിന് സമമായിട്ട് നിർത്തി. എന്നിട്ട് വീണ്ടും പാലാഴി മഥനം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയാൽ വാസുകി ആകെ വലിഞ്ഞുലഞ്ഞ് ക്ഷീണിച്ചിട്ട് കത്തിജ്വലിക്കുന്ന ഹാലാഹലമെന്ന കൊടിയ വിഷം ഛർദ്ദിച്ചു. ആ ഘോര മാരകമായ കാളകൂട വിഷം ഭൂതലത്തിൽ പതിച്ചാൽ സർവവും വെന്തു വെണ്ണീറാകും. അപ്പോൾ ഇത് കണ്ട കരുണാവാരിധിയായ മാരവൈരി അത് തൻ്റെ തൃക്കൈയിൽ വാങ്ങി സ്വയം ഭക്ഷിച്ചു. പരമശിവൻ ആ വിഷം, കാളകൂട വിഷം കയ്യിൽ വാങ്ങി അദ്ദേഹം അത് ഭക്ഷിച്ചു. അത് വയറ്റിലെത്തിയാൽ ആത്മവല്ലഭന് ജീവഹാനി നേരിടുമോ എന്ന് ഭയപ്പെട്ട് ഉമാദേവി അത് കീഴോട്ടിറങ്ങാതിരിക്കാൻ വേണ്ടി പ്രാണപതിയുടെ ഗളതലം പാണിപങ്കജം കൊണ്ട് അമർത്തിപ്പിടിച്ചു. അതായത് കഴുത്തിനങ്ങ് കുത്തിപ്പിടിച്ചു എന്ന് സാരം. അത് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി മറ്റേ കൈ കൊണ്ട് വക്ത്രവും പൊത്തിപ്പിടിച്ചു, എന്ന് വെച്ചാൽ വായും പൊത്തിപ്പിടിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്.
പക്ഷെ മറ്റു പലയിടങ്ങളിലും നമ്മൾ പാർവതീദേവി ഇങ്ങനെ കഴുത്തിന് താഴോട്ട് വിഷം താഴേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി കഴുത്തിന് പിടിച്ചപ്പോൾ മഹാവിഷ്ണു ആണ് പരമശിവന്റെ വായ പൊത്തിപ്പിടിച്ചതെന്ന് പല ഇതിലും പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് പറയുന്നത് ദേവി തന്നെയാണ് കഴുത്തിനും അമർത്തി പിടിച്ചതും അതുപോലെ ദേവി തന്നെ മറ്റേ കൈകൊണ്ട് വായും പൊത്തിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വിഷം മഹേശ്വരന്റെ കണ്ഠത്തിൽ തന്നെ ഇരുന്നുറച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ഗളപ്രദേശത്ത്, അതായത് കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നീല നിറം ഉണ്ടായി. അങ്ങനെ മഹാദേവൻ തിരുനീലകണ്ഠനായി വിളങ്ങി. സാഗരം പിന്നെയും മഥനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് അകത്തു നിന്നും സുരഭി എന്ന കാമധേനു, ഉച്ചൈശ്രവസ് എന്ന ശ്രേഷ്ഠമായ കുതിര, ഐരാവത സദൃശ്യമായ നാലു കൊമ്പുള്ള വെള്ളാന, രത്നപ്രഭമായ ചന്ദ്രകല, നിസ്തുല കാന്തിയെഴുന്ന കൗസ്തുഭരത്നം, പാരിജാതം, കൽപ്പകവൃക്ഷം, താര എന്ന സുന്ദരീധാമം, അപ്സരനാരികൾ, വാരുണി എന്ന മദ്യം തുടങ്ങിയവ ക്ഷീരസാഗരോപരി വന്നു പൊങ്ങി. അതായത് ഇങ്ങനെ ക്ഷീരസാഗരത്തിൽ ഇങ്ങനെ പൊങ്ങി വന്നു. മഥനം ചെയ്തപ്പോൾ ഈ വിശിഷ്ടമായതെല്ലാം പൊങ്ങി വന്നു. അവയിൽ സുരഭി എന്ന കാമധേനുവിനെ മഹർഷിമാരും ഉച്ചൈശ്രവസിനെയും വെള്ളാനയെയും ദേവേന്ദ്രനും ചന്ദ്രക്കലയെ പരമശിവനും കൗസ്തുഭത്തെ മഹാവിഷ്ണുവും താരയെ ബാലിയും പാരിജാതത്തെയും കൽപ്പകവൃക്ഷത്തെയും അപ്സരനാരികളെയും ദേവകളും വാരുണിയെ അസുരന്മാരും കൈവശപ്പെടുത്തി. പിന്നീട് ആഴിയിൽ നിന്നും ഉയർന്നത് ജ്യേഷ്ഠ എന്ന അമംഗളനാരിയാണ്. ഐശ്വര്യം കെട്ടവളായതുകൊണ്ട് അവളെ ആരും സ്വീകരിച്ചില്ല. അതുകണ്ട് കൈടഭാരി വിഷ്ണു കനിഞ്ഞരുളി, നീ ജ്യേഷ്ഠയാണ്. പ്രഭാതത്തിൽ അടിച്ചുതലയില്ലാത്ത ഗൃഹത്തിലും മദ്യശാലയിലും തസ്കര സംഘത്തിലും മാതൃദ്വേഷിയിലും രജസ്വലയുടെ ശയ്യയിലും മലിനവേഷധാരികളിലും ഗോമുഖത്തും നീ യഥേഷ്ടം അധിവസിച്ചു കൊള്ളുക. അങ്ങനെ ജ്യേഷ്ഠ അന്തർധാനം ചെയ്ത ഉടനെ തന്നെ പാലാഴി മധ്യത്തിൽ നിന്നും ഒരു താമരപ്പൂവിനകത്ത് നാലുപാടും ദിവ്യപ്രഭ വിതറിക്കൊണ്ട് ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി ഉദയം ചെയ്തു. ആ ജഗന്മോഹിനി കരതലത്തിൽ ഒരു വരണമാലയുമേന്തി മന്ദം മന്ദം മുന്നോട്ട് വന്നു. മധുസൂദനന്റെ മനോഹര ഗളത്തിൽ ആ മാല്യം അർപ്പിച്ചു.
ഭഗവാൻ ആ ദേവിക്ക് തൻ്റെ തിരുമാറിൽ സ്ഥാനവും നൽകി. ആ സമയം നീലാംബരത്തിൽ ഒരു അത്ഭുത തേജസ് പ്രകാശിച്ചു. ദേവവൃന്ദങ്ങളും മഹർഷികളും പരമാനന്ദ തുന്തിലരായി നൃത്തം ചെയ്തു. നാരദൻ വിപഞ്ചികയിൽ ഗീതങ്ങൾ ആലപിച്ചു. ദേവേന്ദ്രൻ ദേവിക്ക് രത്നപീഠം നൽകി. മഹർഷികൾ വേദമന്ത്രങ്ങൾ കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്തു. ഈ സന്തോഷ കോലാഹലത്തിനിടയിൽ സുവർണ ചഷകത്തിൽ പീയൂഷവുമായി ധന്വന്തരമൂർത്തി ജലോപരിതലത്തിലേക്ക് പൊങ്ങി വന്നു. ദാനവരാണ് അതാദ്യം കണ്ടത്. അവര് ബഹളത്തിനിടയിൽ അമൃതകലശവും തട്ടിക്കൊണ്ട് പെട്ടെന്ന് രംഗത്തു നിന്നും തിരോഭൂതരായി. അതായത് അസുരന്മാര് അമൃതകലശവും തട്ടിയെടുത്തുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് പോയി. തങ്ങൾക്ക് പറ്റിയ അമളി അമരന്മാർ മനസ്സിലാക്കി. ലക്ഷ്മി ദേവിയുടെ ഹാരാർപ്പണ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ അവിടെയായിരുന്നു. അതാണ് അസുരന്മാരുടെ ചതി ദേവകൾക്ക് കാണാൻ കഴിയാതെ വന്നത്. അവരെ തേടി പിടിച്ച് അവരുമായി ഒരു യുദ്ധം നടത്തി അമൃതകുംഭം തിരിച്ചു വാങ്ങാമെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് സാധിച്ചൊന്നും വരില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും എന്നോർത്തോണ്ട് ദേവന്മാരെല്ലാം ആകെ നിരാശരായി തീർന്നു. അവര് പങ്കേരുഹേഷനോട് തന്നെ തങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചു. ഭഗവാനെ, ഇത്രയെല്ലാം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ഒടുവിൽ അമൃതവും കൊണ്ടുപോയത് ദാനവന്മാരാണല്ലോ. ദുർവാസാവിന്റെ ശാപഫലം ഞങ്ങൾ എന്നോളം അനുഭവിക്കണമെന്നായിരിക്കാം വിധി എന്നൊക്കെ പറഞ്ഞ് ദേവന്മാര് വല്ലാതെ സങ്കടപ്പെട്ടു. മഹാവിഷ്ണു പറഞ്ഞു, ആട്ടെ, നിങ്ങൾ സങ്കടപ്പെടാതിരിക്കൂ, അതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കാം. അനന്തശായി അങ്ങനെ അവരെ സമാധാനപ്പെടുത്തി. അടുത്തത് മോഹിനിയുടെ അവതാരമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.